Sabarimala Malikappuram ക്ഷേത്രത്തിനു ചുറ്റും തേങ്ങ ഉരുട്ടുന്നതും മഞ്ഞൾപ്പൊടി വിതറുന്നതും ആചാരമല്ലെന്നും ഇത് ഒഴിവാക്കണമെന്നും ഹൈക്കോടതി. ആചാരമല്ലെന്ന് തന്ത്രി വ്യക്തമാക്കിയിട്ടുള്ളതാണ്. മാളികപ്പുറത്ത് വസ്ത്രം ഉപേക്ഷിക്കുന്നതും ആചാരമല്ല. ഈ വിവരങ്ങൾ ഭക്തരെ അനൗൺസ്മെന്റിലൂടെ അറിയിക്കണമെന്നും ജസ്റ്റിസ് അനിൽ കെ നരേന്ദ്രനും ജസ്റ്റിസ് എസ് മുരളീകൃഷ്ണയും ഉൾപ്പെട്ട ബെഞ്ച് ഉത്തരവിട്ടു. ശബരിമലയുമായി ബന്ധപ്പെട്ട് സ്വമേധയാ പരിഗണിക്കുന്ന ഹർജിയിലാണ് ഉത്തരവ്. 18-ാം പടിയിൽ ഫോട്ടോയെടുത്ത പോലീസുകാർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്ന് chief police coordinator ADGP S Sreejith അറിയിച്ചു. നിയമപരമായ നടപടി സ്വീകരിക്കാമെന്ന് വ്യക്തമാക്കിയ കോടതി വിഷയത്തിലെ തുടർ നടപടികൾ അവസാനിപ്പിച്ചു. പരിചയസമ്പന്നരായ പോലീസുകാരെയാണ് ശബരിമലയിൽ ഇതുവരെ ഡ്യൂട്ടിക്ക് നിയോഗിച്ചതെന്നും മികച്ച സേവനമാണ് പോലീസ് നടത്തുന്നതെന്നും കോടതി അഭിപ്രായപ്പെട്ടു. 18-ാം പടിയിലും ശ്രീകോവിലിന് സമീപവും വ്ളോഗർമാർ അടക്കമുള്ളവർ ഫോട്ടോയെടുക്കുന്നത് തടയണമെന്ന കർശന നിർദ്ദേശവും കോടതി നൽകി. അതല്ലെങ്കിൽ ദേവസ്വം ബോർഡിന്റെ പ്രത്യേക അനുമതി വാങ്ങണം.
Shoranur medical trust, Shoranur.